പ്രിയമുള്ളവരെ, നമ്മുടെ കൊച്ചു കേരളം വിഭജിച്ച് മലബാർ സ്റ്റേറ്റ് രൂപീകരിക്കണമെന്ന് ദീർഘനാളുകളായി ചില വിഘടനവാദികൾ ഒളിഞ്ഞും തെളിഞ്ഞും നമ്മുടെ സംസ്ഥാനത്ത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമുക്കേവർക്കും അറിയാം. ഇവർക്ക് രഹസ്യമായി പിന്തുണ നൽകുകയും അവർക്ക് ബലം നൽകുകയും ചെയ്യുന്ന വിഘടന പ്രവർത്തനമാണ് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ വിഭജനം എന്ന പേരിൽ ഇല്ലാത്ത മലബാർ സ്റ്റേറ്റ് രൂപീകരിച്ചു എന്ന് ജനത്തെ തെറ്റിദ്ധരിപ്പിച്ച് പത്രമാധ്യമങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ച് ഇത്തരത്തിലൊരു വാർത്ത നൽകിയിരിക്കുന്നത്. ഈ വാർത്ത നൽകിയിരിക്കുന്ന ഡോക്ടർ വത്സൻ എബ്രഹാമും അദ്ദേഹം കുടുംബസമേതം സ്ഥിരമായി അമേരിക്കയിൽ പാർക്കുന്നയാളാണ്. മറ്റൊരാൾ ഡോക്ടർ ബേബി വർഗീസ്, അദ്ദേഹം അമേരിക്കൻ പൗരത്വം സ്വീകരിച്ച് അവിടെ പാർത്തു വരുന്ന ആളുമാണ്. എന്ന് മാത്രമല്ല, ഇവർ I P C എന്ന പ്രസ്ഥാനത്തിൽ ഇല്ലാത്ത ഭരണഘടനയുടെ പേരിൽ സ്വയം ഭാരവാഹികളായി പ്രഖ്യാപിച്ചിട്ടുള്ള ആളുകളുമാണ്. അതായത് അമേരിക്കൻ പൗരത്വമുള്ള ഡോക്ടർ ബേബി വർഗീസും അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ ഡോക്ടർ വത്സൻ എബ്രഹാമും കുമ്പനാട് എന്ന നിലയിൽ കുമ്പനാട് നിന്നും എങ്ങനെയാണ് പത്രമാധ്യമങ്ങളിൽ ഈ വാർത്ത നൽകിയിരിക്കുന്നത് എന്ന് ഈ പത്രമാധ്യമങ്ങളും വാർത്ത കൊടുത്തവരും സർക്കാർ ഏജൻസിയും അന്വേഷിക്കണം. മാത്രമല്ല, കേരളത്തിലില്ലാത്ത മലബാർ സ്റ്റേറ്റ് എന്ന വിഘടനവാദികളുടെ ആശയത്തിന് പിന്തുണ നൽകിക്കൊണ്ട് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയെ വിഭജിച്ച മലബാർ സ്റ്റേറ്റ് എന്നാക്കി മാറ്റിയെടുക്കുകയും ഇതിന് വാദിക്കുന്ന ഈ അമേരിക്കൻ പൗരത്വമുള്ള ഡോക്ടർ ബേബി വർഗീസും അതുപോലെ തന്നെ അവിടെ സ്ഥിരതാമസമാക്കിയ ഡോക്ടർ വത്സൻ എബ്രഹാമും ഈ വാർത്ത ഇവർ കൊടുക്കാൻ ഉണ്ടായ ഇതിൻ്റെ ഉറവിടത്തെ സംബന്ധിച്ച് കണ്ടെത്തുകയും ഇവരെ മാതൃകാപരമായി ശിക്ഷിക്കുകയും ചെയ്യണമെന്ന് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയിലെ ഒരു വിശ്വാസി എന്ന നിലയിൽ ബഹുമാനപ്പെട്ട സർക്കാരിനോടും ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികളോടും അഭ്യർത്ഥിക്കുകയാണ്. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ അതിശക്തമായി ഈ പത്രവാർത്ത പ്രസ്താവന തള്ളിക്കളയുകയും മലബാർ സ്റ്റേറ്റ് എന്നൊരു സ്റ്റേറ്റ് കേരള സംസ്ഥാനത്തിൽ ഇല്ല, അതുണ്ടാക്കുന്ന വിഘടനവാദികൾക്ക് പിന്തുണ നൽകുന്ന ഒരു സമീപനം ഇന്ത്യയിലെ പെന്തക്കോസ്ത് വിശ്വാസികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനും പാടില്ല.